നമ്മളിന്ന് പുതിയൊരു അധ്യായം കൂടി കുറിക്കുകയാണ്. സി എം ഡി പറയുകയുണ്ടായി, ഇവിടെ റെയിൽ റോൾസ് എന്ന് പറയുന്ന ഒരു സ്റ്റാർട്ടപ്പ് കമ്പനി, ചെറുപ്പക്കാരുടെ ഒരു കൂട്ടായ്മ, ഒരു പുതിയ ആശയമായി എന്നെ സമീപിക്കുകയായിരുന്നു. അപ്പോൾ തന്നെ ഞാൻ അവരെ സി എം ഡിയുടെ അരികിലേക്ക് പറഞ്ഞയച്ചു. ബസ്സിൽ യാത്ര ചെയ്യുമ്പോൾ ഇന്നത്തെ ജനറേഷൻ ആവശ്യമായ ഫുഡ് വേസ്റ്റ് ഉണ്ടാകാതെ ആ വേസ്റ്റിനെ മാനേജ് ചെയ്തുകൊണ്ടുള്ള ഒരു ഫുഡ് വിതരണ സംവിധാനം തുടങ്ങാനുള്ളൊരു ആശയമാണ് അവർ കൊണ്ടുവരുന്നത്. ഈ ആശയം നല്ലതാണ് എന്നെനിക്ക് തോന്നി. കാരണം ഇവർ ഉപയോഗിക്കുന്നൊരു പാക്കറ്റുണ്ട്, അതെങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത്, എങ്ങനെയാണ് പാക്ക് ചെയ്യേണ്ടതെന്ന് ബസ്സിൻ്റെ ഉള്ളിലെ ടി വിയിൽ കാണിക്കാൻ പോവാൻ അവരോട് തന്നെ പറഞ്ഞു അതെങ്ങനെയാണ് അത് കൈകാര്യം ചെയ്യുന്നതെന്ന്. ഒരു വ്യക്തി ഇത് കഴിക്കുന്നതും അതിനെ പാക്ക് ചെയ്യുന്നതും എങ്ങനെയാണ്, തിരിച്ച് അതിൻ്റെ പാക്കറ്റ് വേസ്റ്റ് എങ്ങനെയാണ് ഡിസ്പോസ് ചെയ്യേണ്ടതെന്നൊരു വീഡിയോ എടുത്ത് തരണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം നമ്മുടെ വണ്ടികളിൽ അത് ടി വിയിൽ കാണിക്കും. അപ്പം നമ്മുടെ സൂപ്പർ പ്രീമിയം വണ്ടിക്കകത്ത് വണ്ടി ക്ലീനിങ്ങിനെ കുറിച്ചൊക്കെ ഒരു ബെൽറ്റ് കെട്ടുന്നതും എല്ലാം നമ്മൾ കാണിക്കുന്ന പോലെ ഇതും കാണിക്കും. അപ്പോൾ ഇത് ഉപയോഗിക്കുമ്പോൾ ആ വേസ്റ്റിനെ എങ്ങനെ മാനേജ് ചെയ്യണം. നമ്മുടെ വണ്ടികൾക്കുള്ളിൽ വേസ്റ്റ് ബോക്സ് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ അടുത്ത സെൻറ്ററിൽ എത്തുമ്പോൾ അവർ ഈ വേസ്റ്റ് ഉണ്ടെങ്കിൽ അവർ തന്നെ റിമൂവ്, കമ്പനി തന്നെ റിമൂവ് ചെയ്യണം. അവരാളെ വെച്ചിട്ട് അത് റിമൂവ് ചെയ്ത് തരണം. അതിനെ വേസ്റ്റ് ഹാൻഡിൽ ചെയ്യേണ്ടത് അവർ തന്നെയാണ്. കാരണം കെ എസ് ആർ ടി സിക്ക് വേസ്റ്റ് കൈകാര്യം ചെയ്യാനുള്ള സംവിധാനമില്ല. അപ്പം നമ്മളെ സംബന്ധിച്ച് ഇത്തരത്തിലൊരു ആശയം വരുമ്പോൾ കൂടുതൽ ആളുകളെ ബസ്സിലേക്ക് ആകർഷിക്കാൻ കഴിയും. കഴിഞ്ഞ ദിവസം ചിക്കിങ്ങിൻ്റെ ഒരു വിതരണം ഏർപ്പാടാക്കി. ഇത് എന്ത് വന്നാലും ആദ്യം അട്ടിമറിക്കാൻ നമ്മുടെ കൂട്ടത്തിലെ ചില ആളുകൾ ശ്രമിക്കും, ചില പത്രവാർത്തകൾ കൊടുക്കും. ഇതൊന്നും ഒരു പ്രശ്നമല്ല. നല്ല ഹോട്ടലിന് മുമ്പിൽ വണ്ടി നിർത്തണം എന്ന് പറഞ്ഞപ്പോൾ കേരളത്തിലെ എല്ലാ പത്രങ്ങളിലും വളരെ മോശമായി എഴുതിക്കാൻ കെ എസ് ആർ ടി സിയിലെ ചില ആളുകൾ തയ്യാറായി. പക്ഷെ അതൊന്നും വില പോവില്ല എന്ന് കണ്ടപ്പോൾ ഇപ്പോൾ നല്ല ഹോട്ടലുകളുടെ മുമ്പിൽ നിർത്തുന്നു, നല്ല ടോയ്ലറ്റ് സൗകര്യങ്ങളുണ്ട്. അതുകൊണ്ട് കുടുംബസമേതം സ്ത്രീകളും കുഞ്ഞുങ്ങളുമെല്ലാം ഇതിൽ യാത്ര ചെയ്യാൻ തുടങ്ങി. അതുകൊണ്ടാണ് കഴിഞ്ഞ വർഷത്തേക്കാൾ പതിനാറ് ലക്ഷം യാത്രക്കാരെ ഈ വർഷം കെ എസ് ആർ ടി സിക്ക് ആകർഷിക്കാൻ കഴിഞ്ഞത്. നല്ല പെരുമാറ്റം, നമ്മൾ അവരോടുള്ള നല്ല രീതികൾ, നമ്മൾ ഒരുക്കി കൊടുക്കുന്ന നല്ല സൗകര്യങ്ങൾ. കസ്റ്റമറാണ് ദൈവം എന്ന് ഞാൻ ആദ്യം തന്നെ പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ യാത്രക്കാരനാണ് നമ്മുടെ ദൈവം. യജമാനൻ എന്ന് പറഞ്ഞ യാത്രക്കാരനാണ്. ആ യാത്രക്കാരനെ യജമാനായി കണ്ടുകൊണ്ട് വേണം കാണാൻ. കഴിഞ്ഞ ദിവസം ഞാൻ കടയ്ക്കലിൽ ഒരു കല്യാണത്തിൽ പങ്കെടുക്കുമ്പോൾ ഒരു ചെറുപ്പക്കാരൻ പയ്യൻ പറഞ്ഞു, സാറേ പറയാതിരിക്കാൻ പറ്റത്തില്ല, കെ എസ് ആർ ടി C ജീവനക്കാര് ഇപ്പം നമ്മളെ സാർ എന്ന് വിളിച്ചാണ് അഭിസംബോധന ചെയ്യുന്നത്. വലിയൊരു മാറ്റമാണ്. മറ്റേ ടിക്കറ്റ് വേണമെങ്കിൽ സാറേ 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 എന്ന് അങ്ങോട്ട് വിളിക്കണമായിരുന്നു. പക്ഷെ ഇപ്പോൾ വളരെ മാന്യതയോടുകൂടി നമ്മളോട് അവരെ സാർ മാഡം എന്നൊക്കെ വിളിച്ചാണ് കെ എസ് ആർ ടി സിയിലെ ജീവനക്കാർ സംസാരിക്കുന്നത് എന്ന് അവര് പറഞ്ഞപ്പോൾ എനിക്ക് അഭിമാനം തോന്നി കെ എസ് ആർ ടി C ജീവനക്കാരെ കുറിച്ച്. ഇവിടെ ദുഷിപ്പ് പറഞ്ഞുകൊണ്ട് നടക്കുന്നവരുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം ഒൻപത് കോടി പത്ത് കോടിയൊക്കെ കളക്ഷൻ കയറിയപ്പോ എന്താ പറഞ്ഞു, ശബരിമലയല്ലേ കിട്ടുമല്ലോ. പിന്നെ ഇതിനു മുമ്പും ശബരിമല വന്നിട്ടുണ്ട്, കിട്ടിയിട്ടുണ്ട്. ഓണം വന്നിട്ടുണ്ട്, കിട്ടിയിട്ടുണ്ട്. ഇത് പറയുന്ന കേട്ടാ തോന്നുന്നു ഇത് പതിനഞ്ച് കോടി കിട്ടിക്കൊണ്ടിരുന്ന സ്ഥാപനമാണ്. ഇപ്പോൾ എൽ ഡി എഫ് സർക്കാർ വളരെ മോശമായി പെരുമാറിയതുകൊണ്ട് പതിനൊന്നല്ലേ കിട്ടിയുള്ളൂ എന്ന് ഏ അങ്ങനെ ദുഷിച്ച് കാണണ്ട. ഇന്നലത്തെ കളക്ഷൻ, ടിക്കറ്റ് കളക്ഷൻ ഒൻപത് കോടി പതിനഞ്ച് ലക്ഷം രൂപയാണ്. കൊടുത്ത ടാർഗറ്റിനേക്കാൾ എട്ട് ശതമാനം, അതായത് നൂറ് ശതമാനം കഴിഞ്ഞ് നൂറ്റിയെട്ട് ശതമാനമാണ് ഇന്നലെ target K S R T C ഉദ്യോഗസ്ഥരും ജീവനക്കാരുടെയും പരിശ്രമത്താൽ ഉണ്ടായിരിക്കുന്നത്. ഇന്നലെ മറ്റ് വാടക ഇനത്തിൽ എസ്റ്റേറ്റ്, നമ്മുടെ എസ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റിന്റെയൊക്കെ പ്രവർത്തനം വളരെ ആക്റ്റീവായതിനു ശേഷം ഇന്നലെ വാടക ഇനത്തിൽ കിട്ടിയിരിക്കുന്നത് എൺപത്തി ലക്ഷം, വാടകയും പെട്രോൾ പമ്പും എല്ലാം കൂടി എൺപത്തഞ്ച് ലക്ഷത്തി അറുപത്തി ഒമ്പതിനായിരം, ടിക്കറ്റ് അല്ലാത്തത് രണ്ടും കൂടി ചേർത്ത് പത്ത് കോടി ഒരു ലക്ഷം രൂപയാണ് ഇന്നലത്തെ കളക്ഷൻ. അപ്പം ഈ ദുഷ്ടലാക്കോടുകൂടി നടക്കരുത്. നമ്മൾ നന്നാവുമ്പോൾ നമ്മുടെ കൂട്ടത്തിൽ നിന്ന് തന്നെ മാധ്യമങ്ങളെ വിളിച്ചേച്ച് പറഞ്ഞു കൊടുക്കുകയാണ്, ഇത് ശബരിമലയുടെ അല്ലേ, മണ്ഡലകാലത്തിന് നമ്മൾ കൊയ്യുമല്ലേ, കഴിഞ്ഞ വർഷം കൊയ്തോ, കഴിഞ്ഞ വർഷത്തെക്കാൾ ഈ വർഷവും മണ്ഡലകാലത്ത് രണ്ട് കോടി അറുപത് ലക്ഷം രൂപയാണ് കെ എസ് ആർ ടി സിക്ക് പമ്പയിൽ നിന്ന് ആ ഒരു ഓപ്പറേഷനിൽ കൂടുതൽ ഉണ്ടാക്കാൻ കഴിഞ്ഞത്. അത് ഒരു സീസൺ മുഴുവൻ കഴിഞ്ഞ വർഷം കിട്ടിയതിനേക്കാൾ രണ്ടര രണ്ട് കോടി അറുപത് ലക്ഷം രൂപ കൂടുതൽ കിട്ടി. അല്ലാതെ ഈ പറയുന്നത് മണ്ഡലകാലം കഴിഞ്ഞില്ലേ, മണ്ഡലകാലം കഴിഞ്ഞിട്ട് എങ്ങനെയാണ് പിന്നെയും ഒൻപത് കോടി പതിനഞ്ച് ലക്ഷം? K S R T C ജീവനക്കാർ കഠിനാധ്വാനം ചെയ്യുമ്പോൾ അതിനെ പുച്ഛത്തോടെ കാണുന്ന മന്ത്രിയാണോ ടിക്കറ്റ് കളക്ട് ചെയ്യുന്നത്? അല്ലല്ലോ. K S R T C ജീവനക്കാർ കഷ്ടപ്പെട്ട് ആളെ കയറ്റി നല്ല രീതിയിൽ കാര്യങ്ങൾ കൈകാര്യം ചെയ്ത് വരുമ്പോൾ ഒൻപത് കോടി പതിനഞ്ച് ലക്ഷം ഉണ്ട്. ആ കൂട്ടത്തിൽ തന്നെ ചില ആളുകൾ, ചില മടിയന്മാർ, ഒരു ജോലിയും ചെയ്യാത്ത ആൾക്കാർ മാധ്യമങ്ങൾക്ക് പറഞ്ഞു കൊടുക്കും, മണ്ഡലകാലമല്ലേ അതുകൊണ്ട് കിട്ടുന്ന, മണ്ഡലകാലമൊക്കെ കഴിഞ്ഞ് ഇപ്പൊ മണ്ഡലകാലം കഴിഞ്ഞ് ഇപ്പോഴും കാണുന്നത് K S R T C ജീവനക്കാരെ എഫിഷ്യൻസിയാണ് എന്ന് അഭിമാനത്തോടെ പറയും. ആര് കുറ്റം പറഞ്ഞാലും ഞാൻ അവരെ അപ്രീഷിയേറ്റ് ചെയ്യും, അവരെ കഴിവ് തന്നെയാണ്, ഇതിനകത്ത് ഒരു സംശയവുമില്ല.